നമസ്കാരം, ചെണ്ടുമല്ലി കൃഷിയുടെ 9ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഒരു സംഭവം കാണിച്ചു തരാം. ചീര ട്രയൽ പാക്ക് ചീരയാണേ, നല്ല വളർച്ചയല്ലേ. ഇതിപ്പം 16 ദിവസമായി, 17 ദിവസമായി. 17 ദിവസമായപ്പോൾ ഇത്രയും വളർച്ചയെത്തി. വേരിൻ്റെ വളർച്ച കണ്ട. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ ട്രേയിൽ ചകിരിച്ചോറ് മണ്ണിൻ്റെ കമ്പോസ്റ്റും നിറച്ച് വിത്തിട്ടാൽ മതി. ഒരു 5-6 വിത്ത് വരുന്ന രീതിക്ക് ഓരോ നുള്ളായിട്ടിട്ട് മുളപ്പിച്ചെടുത്തതാണ്. മഴക്കാലത്ത് ചീര കൃഷി ചെയ്യാം, പക്ഷേ ഒരു പ്രശ്നം ചീരയെ ബാധിക്കും. എന്താണെന്നറിയോ? ഇലപ്പുള്ളി രോഗം. അതൊരു കുമിൾ രോഗമാണ്. അപ്പോൾ ഒരു ചെടിയിലാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ചെടിയിൽ വന്നിട്ട് മഴവെള്ളം അതിൽ വീണിട്ട് അതിൽ നിന്ന് തെറിച്ച് അടുത്ത ചെടിയിലേക്ക് ഇതിൻ്റെ സ്പോർ വിത്തുകൾ പരക്കും. അങ്ങനെ പെട്ടെന്ന് രോഗം പിടിപെടും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പച്ച ചീരയും കൂടി ഇടകലർത്തി നടുക. ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു മഴമറ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മഴമറയുടെ ഒരു വരിയിൽ ചീര നടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വരിയിൽ മറ്റേ ചെറിയ ടൊമാറ്റോ, ഒരു വരിയിൽ തണ്ണിമത്തൻ, ഇതാണ് ഉദ്ദേശം. പിന്നെ ചെയ്യാനുള്ളത് പകുതി ഇങ്ങനെ നടും. പകുതി ഞാൻ മുകളിൽ കയറ്റിയിട്ട് മുളകിന് ഇടയ്ക്ക് നടും. ഒരു ചീര കഴിഞ്ഞാൽ ഒരു മുളക് വരും, അത് കഴിഞ്ഞാൽ ഒരു ചീര വരും, അത് കഴിഞ്ഞാൽ ഒരു മുളക് വരും. ചീര മഴക്കാലത്ത് നന്നായിട്ട് വളരും. പക്ഷേ ഇലപ്പുള്ളി രോഗം വരുന്നത് കൊണ്ട് ഇലയിൽ പുള്ളി ഉള്ളതുകൊണ്ട് ഡിമാൻഡ് കുറയും. അപ്പോൾ ആ സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാനുള്ള വഴികളിൽ നിന്ന് പറഞ്ഞുതരാം. അപ്പോൾ ചെണ്ടുമല്ലി നമ്മൾ മണ്ണിൽ നട്ടല്ലോ, അതിൽ പച്ചില വെച്ച് പുതയിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. പുതയിടുന്നത് മണ്ണിലെ വെള്ളം ആവിയായിട്ട് നഷ്ടപ്പെടാതിരിക്കാനും അതിനൊപ്പം മൂലകങ്ങൾ നഷ്ടപ്പെടും, അതുണ്ടാകാതിരിക്കാനും ഈ പച്ചില അഴുകി മണ്ണിന് വേണ്ട ഓർഗാനിക് കാർബൺ അല്ലെങ്കിൽ ജൈവവളം, ജൈവവസ്തുക്കൾ മണ്ണിൽ നിറയ്ക്കാനും വേണ്ടിയാണ് നമ്മൾ പുതയിടുന്നത്. പിന്നെ കള വളരില്ല. സൂര്യപ്രകാശം തട്ടിയാലേ വിത്ത് മുളയ്ക്കുള്ളൂ, അല്ലെങ്കിൽ മുളച്ച വിത്തിന് വളരത്തുള്ളൂ. പക്ഷേ സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ട് എന്താ സംഭവിക്കുക? അതിൻ്റെ വളർച്ച അവിടെ സ്റ്റോപ്പാകും. അപ്പോൾ കള പറിക്കുന്ന പരിപാടി വേണ്ട. അതിന് ഏറ്റവും നല്ല വിളയാണ് ശീമക്കൊന്ന അഥവാ ഗ്ലൈറിസീഡിയ. അപ്പോൾ ശീമക്കൊന്ന വെച്ച് പുതയിടാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ തണ്ട് പച്ച നിറത്തിലുള്ള ശീമക്കൊന്നയാണ് വെട്ടിയെടുക്കേണ്ടത് കേട്ടാ. ഇത് കണ്ടില്ലേ പച്ച നിറം. അപ്പോൾ ഇതും കൂടി മണ്ണിൽ അലിഞ്ഞു ചേരും. ഇതിൽ ബ്രൗൺ കളർ ആകുമ്പോൾ എന്താ സംഭവിക്കുക? നടാൻ പ്രായമായ ശിഖരങ്ങളായിരിക്കും അത്. അതിവിടെ ഇട്ടാൽ പൊടിഞ്ഞ് ചേരാനും ഒരുപാട് നാൾ പിടിക്കും. പിന്നെ അത് അവിടെ കിടന്ന് മുളയ്ക്കുകയും ചെയ്യും. ആ ബ്രൗൺ നിറത്തിലുള്ളത് വെട്ടിയിട്ട് അതിൽ നിന്ന് ഈ പച്ച നിറത്തിലുള്ള ശിഖരം വെട്ടിയെടുക്കുക, അല്ലെങ്കിൽ തോല് വെട്ടിയെടുക്കുക. ആ ബ്രൗൺ നിറത്തിലുള്ള നമ്മുടെ തോട്ടത്തിൽ എവിടെയെങ്കിലും വെറുതെ കൊണ്ട് കുത്തി വെച്ചാൽ മതി, അത് അവിടെ കിടന്ന് മുളച്ചോളും. ഈ മഴക്കാലത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ ശീമക്കൊന്നയുടെ തൈ, പുതിയ വൃക്ഷങ്ങൾ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വരി നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് പോവുക.
മധ്യഭാഗം ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെയും കൂടി വയ്ക്കുക. ഉണ്ടല്ലേ ബ്രൗൺ നിറത്തിലുള്ളത് നിർത്തിയിട്ട് പച്ച നിറത്തിലുള്ള ഒടിച്ചെടുക്കുക. ഇത് നമ്മളൊരു 2 അടി നീളത്തിനൊക്കെ പുതിയ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് വെറുതെ വയതിരിൽ കൊണ്ട് കുത്തി വെച്ചാൽ അതേ മുളച്ചോളും. യാതൊരു വളവും വേണ്ട, വെള്ളവും വേണ്ട മഴക്കാലത്ത്. അപ്പോൾ നമ്മളിത് വിത്തിട്ടിട്ട് 35 ദിവസമായി, പറിച്ച് നട്ടിട്ട് 10-12 ദിവസമായി. ഇത്ര ആകുമ്പോഴത്തേക്ക് നമ്മൾ പുതയിട്ട് കൊടുക്കും. പുതയിട്ട് കൊടുക്കണം. കാരണം അപ്പോഴത്തേക്ക് വേര് നന്നായിട്ട് പിടിച്ചു തുടങ്ങും. അപ്പം അല്ലെങ്കിൽ മഴ ശക്തമായതുകൊണ്ട് മണ്ണൊലിപ്പും തടയാം നമുക്കിങ്ങനെ പുതയിട്ടാൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.